അപ്പോൾ കൂട്ടുകാരെ, ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് പാവയ്ക്ക തീയലാണ്. ഇതിനുവേണ്ടി പാവയ്ക്ക നമുക്കൊന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ഇങ്ങനെ അരിഞ്ഞതിന് ശേഷം കുരുവൊക്കെ മാറ്റി നമുക്ക് ഇങ്ങനെ എടുക്കാം. അരിഞ്ഞ് ഈ ഒരു അളവിൽ അരിഞ്ഞെടുക്കാം. പാവയ്ക്ക തീയലിന് നമ്മൾ ഒരു മുറി തേങ്ങ ചിരകിയത് എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് വറുത്തെടുക്കാം. കുറച്ച് കൊച്ചുള്ളി കൂടി തേങ്ങയിലോട്ട് ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. തേങ്ങയുടെ വെള്ളമൊക്കെ നല്ലതുപോലെ വറ്റിയതിന് ശേഷം നമുക്ക് ഒരു ഒന്നര ടീസ്പൂൺ പെരുംജീരകം ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. വലിയ ജീരകം. നമ്മുടെ തേങ്ങ ബ്രൗൺ നിറമായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം വേണം പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാൻ. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം പൊടിയുടെ പച്ച മണം മാറി കഴിഞ്ഞ് നമുക്ക് അരച്ചെടുക്കാം. വെള്ളം തൊടാതെ വേണം മിക്സിയുടെ ജാറിൽ ഈ തേങ്ങ വറുത്തത് അരച്ചെടുക്കാൻ. നമുക്ക് പാവയ്ക്ക തീയൽ വയ്ക്കാൻ വേണ്ടി ഒരു രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് കടുക് പൊട്ടിക്കാം. കടുക് പൊട്ടിയിട്ടുണ്ട്. തേങ്ങ കൊത്തിട്ട് കൊടുക്കാം. തേങ്ങാക്കൊത്ത് നല്ലപോലെ മൂത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ഒരു പത്ത് മുപ്പത് കൊച്ചുള്ളി നീളത്തിൽ അരിഞ്ഞത്, കനം കുറച്ച് അരിഞ്ഞതാണ്. അതിൻ്റെ കൂടെ അഞ്ചാറ് പച്ചമുളക് ഇത് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. തന്നെ നമുക്ക് ആ പാവയ്ക്കായ ഇട്ട് കൊടുക്കാം. പാവയ്ക്കയുടെ കയ്പ്പ് മാറാൻ വേണ്ടിയാണ് നമ്മൾ എണ്ണയ്ക്കകത്ത് ഇത് വഴറ്റിയെടുക്കുന്നത്.
തൊട്ട് നമുക്ക് ഒരു ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇത് വരണ്ട് വരുന്ന സമയം കൊണ്ട് തേങ്ങ വറുത്ത് വെച്ചേക്കുന്നത് നമുക്കൊന്ന് അരച്ചെടുക്കാം. ഉള്ളിയും പാവയ്ക്കയും എല്ലാം നല്ലതുപോലെ വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നെല്ലിക്ക വലുപ്പത്തിൽ വാളംപുളി എടുത്തിട്ടുണ്ട്. ഇത് നല്ലതുപോലെ ഞെവടി എടുത്താണ് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. ഒരു ഒന്നര ടേബിൾ സ്പൂൺ വാളംപുളിയുടെ വെള്ളം ഞാൻ ചേർത്തിട്ടുണ്ട്. ഇങ്ങനെ നമ്മൾ ചേർക്കുമ്പം ഇതിൻ്റെ പാവയ്ക്കയുടെ കയ്പൊക്കെ ഒന്ന് മാറിക്കിട്ടും, അതിനു വേണ്ടിയാണ്. ഒരു ശകലം മഞ്ഞൾപ്പൊടി, ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. പാവയ്ക്കായും ഉള്ളിയും എല്ലാം നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് ഒരു ശകലം ശർക്കര പാനി ചേർത്ത് കൊടുക്കാം. ചെറിയ ഒരു മധുരം കൂടെ ആകുമ്പോൾ, ഒരുപാട് വേണ്ട, ആകുമ്പം ഒട്ടും കയ്പറിയത്തില്ല. ഇത് ഒഴിച്ചില്ലേലും കയ്പറിയത്തില്ല കേട്ടോ. ഞാനിത് അങ്ങനെ ഒഴിക്കാറില്ല. ഇത് ഒഴിക്കാതെ ചെയ്താലും കയ്പറിയത്തില്ല. ഇതിനകത്തോട്ട് നമുക്ക് അരച്ച് വെച്ച അരപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു ശകലം പോലും വെള്ളം ചേർത്തിട്ടില്ല. നമ്മൾ തേങ്ങ അരച്ച് വരുമ്പോൾ അതിനകത്ത് എണ്ണയുണ്ട്, അങ്ങനെ അരച്ചതാണിത്. അരപ്പ് നല്ലതുപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് നമുക്ക് ജാറ് കഴുകിയ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. എന്നിട്ട് അടച്ച് വെച്ച് ലോ ഫ്ലെയിമിൽ പത്ത് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. വെന്തതായെങ്കിലും ഒന്ന് നമുക്ക് വറ്റിച്ചെടുക്കാം. നമ്മുടെ പാവയ്ക്ക തീയൽ നല്ലതുപോലെ തിളച്ച് വറ്റിയിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് അടിപൊളിയാണ്, ഒട്ടും കയ്പില്ല കേട്ടോ. നല്ല അടിപൊളി തീയല. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.